Kollam Punalur K S R T C ഡിപ്പോയിൽ ആനവണ്ടിക്ക് ദാ വളയം പിടിക്കാൻ ഒരു വനിതാ സാരഥി തന്നെ എത്തിയിരിക്കുന്നു. ഇടമൺ സ്വദേശിനിയായ ഉഷയാണ് ഈ ഡിപ്പോയിലെ ആദ്യ വനിതാ ഡ്രൈവറാകുന്നത്. അപ്പോൾ ആദ്യ വനിതാ ഡ്രൈവറാണ്. അതുകൊണ്ട് വളരെ സ്നേഹത്തോടെ സഹപ്രവർത്തകരും യാത്രക്കാരുമൊക്കെ ആ ആദ്യ യാത്ര അങ്ങനെ ഏഹ്, സ്നേഹം നിറഞ്ഞ് ഗംഭീരമാക്കി കൊടുത്തു. കാണാം.
ജോലിയുടെ ആദ്യ ദിവസം punalur ഡിപ്പോയിലേക്ക് അല്പം നേരത്തെ എത്താൻ ഉഷയോട് ആവശ്യപ്പെട്ടിരുന്നു. കാരണം ആദ്യ സ്റ്റോപ്പിൽ തന്നെ പുതിയ വനിതാ ഡ്രൈവറെ സ്നേഹവും ആദരവും കാത്തുനിന്നിരുന്നു. അവയെല്ലാം സ്വീകരിച്ച ശേഷം വേണം ജോലി തുടങ്ങാൻ. യാത്രയ്ക്ക് തൊട്ടു മുൻപ് സാരഥിക്ക് യാത്രക്കാരിയുടെ സ്നേഹപുഷ്പം. ഉഷയ്ക്കിത് അഭിമാനത്തിന്റെ റോസാപ്പൂവാണ്. ആ പൂവും ചേർത്ത് പിടിച്ച് Punalur K S R T C ഡിപ്പോയിലെ ആദ്യ വനിതാ ഡ്രൈവർ തന്റെ ആദ്യ ട്രിപ്പ് തുടങ്ങി.
കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. എന്തായാലും അത് ദൈവത്തിന്റെ അനുഗ്രഹത്താൽ സാധിച്ചു കിട്ടി. പിന്നെ അതിനുവേണ്ടി എനിക്ക് എൻ്റെ ഫാമിലി, അതുപോലെ എൻ്റെ ഹസ്ബൻഡിന്റെ ഫാമിലി, ഹസ്ബൻഡ് ഒരുപാട് കിടന്നിപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് എനിക്കിപ്പോൾ ഞാൻ ഈ ഒരു സീറ്റിലിരിക്കുന്നത്. അതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട്. എൻ്റെ ചേട്ടനും കൂടെ ഉള്ളപ്പോൾ എനിക്ക് ഒരു ഇത് കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഡ്രൈവിംഗ് എന്ന ഇഷ്ടം ഉത്തരവാദിത്വമുള്ള ജോലിയായി ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് ഉഷ.
എനിക്ക് ഭയങ്കര ഒരു ക്രേസാണ് ഡ്രൈവിങ്, പണ്ട് തൊട്ടേ ഉള്ളതാണ്. ആ ഒരു ഇത് കൊണ്ടാണ് ഞാൻ ഇവിടെ വരെ എത്തിയത്, ഇതിലെത്തിയത്. എനിക്ക് പണ്ട് തൊട്ടേ വലിയൊരു ആഗ്രഹമായിരുന്നു. ഞാൻ കുറേ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു കെ എസ് ആർ ടി സിയിൽ വരാൻ വേണ്ടിയിട്ട്. എന്തായാലും അതിപ്പം ദൈവം എനിക്ക് അനുഗ്രഹിച്ച് തന്നു.
എല്ലാ രാജ്യങ്ങളിലും ഉണ്ടാകുന്ന ഒരു ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് സിവിൽ ഡിഫൻസ്. അതിലെ ഏറ്റവും നല്ല ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ഒരു പ്രവർത്തകയാണ് ശ്രീമതി ഉഷ. ഒരു വണ്ടി ഓടിക്കുമ്പോൾ അല്ലെങ്കിൽ വഴിയിൽ കാണുന്ന എന്തെങ്കിലും ഒരു ആക്സിഡന്റ് പരമായിട്ടുള്ള എന്ത് കാര്യങ്ങളും അറ്റൻഡ് ചെയ്യാൻ തക്കവണ്ണമുള്ള തക്കവണ്ണമുള്ള ഒരു സഹപ്രവർത്തകയാണ് ഞങ്ങളുടെ സിവിൽ ഡിഫൻസ് ലുള്ള ശ്രീമതി ഉഷ. അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള ഒരു ജോലി കിട്ടിയപ്പോൾ ഞങ്ങൾക്കൊക്കെ വളരെ സന്തോഷമുണ്ട്.
സഹപ്രവർത്തകയായി കണ്ടക്ടർ ജോലിക്കെത്തിയതും വനിതയാണെന്ന പ്രത്യേകത കൂടി ആദ്യ യാത്രയ്ക്കുണ്ടായിരുന്നു. മുൻപ് തെന്മലയിലെ സ്വകാര്യ ടൂറിസ്റ്റ് ഹോമിൽ ഓഫ് റോഡ് ഡ്രൈവറായും വനിതകൾക്ക് ഡ്രൈവിംഗ് പരിശീലനം നൽകിയും ഉഷ ജോലി ചെയ്തിരുന്നു. Mathrubhumi News, Kollam.
ചില്ലറക്കാരിയല്ല, ഓഫ് റോഡ് ഡ്രൈവറായിട്ടൊക്കെ നിന്നിട്ടുള്ള ആളാണ്. പിന്നെ ആ പൂവൊക്കെ കൊടുത്തല്ലേ, പൂവിന് ഇപ്പോൾ വില നോക്കിയാൽ ചെറിയ വിലയായിരിക്കും, പക്ഷേ അവരുടെ ജീവിതത്തിൽ അതിന് എത്രമാത്രം ആ, വിലയാണ്. അവരുടെ ആദ്യ ദിവസം മനോഹരമാക്കിയതാണ് ആ പൂവും. അപ്പോൾ രാഹുൽ, ആ, അവരുടെ വാക്കുകളിലുണ്ട് അല്ലെ, അവർ നേടിയെടുത്ത ഒരു ഒരു വലിയ വിജയമായി തന്നെ അത്ര സന്തോഷം നിറഞ്ഞ് അതിനെ കാണുകയാണ്. അങ്ങനെ ഇങ്ങനെ എല്ലാവരും അതിനെ അല്ലേ ആ സന്തോഷത്തെ ഏ, ഒപ്പം നിന്നു വന്നതും വലിയ കാര്യമാണ്.
പൊതുവിൽ വലിയ കൗതുകമുള്ള വാർത്തകളാണ് ഈ തത്സമയ റിപ്പോർട്ടർ ബുള്ളറ്റിലൂടെ നമ്മൾ പ്രേക്ഷകർക്കായിട്ട് പങ്കുവെക്കുന്നത്. പക്ഷേ കൗതുകത്തിനപ്പുറം ചില കാര്യങ്ങൾ അനിവാര്യതയാണ് എന്ന് പലപ്പോഴും തോന്നാറുണ്ട്. അങ്ങനെ ഒരു അനിവാര്യതയാണ് നമുക്ക് ഈ വാർത്തയിലൂടെ മുന്നോട്ട് വെക്കാനുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വനിതാ ഡ്രൈവർമാർ പല ഘട്ടത്തിൽ പല വാർത്തകളായി നമ്മൾ ചെയ്തിട്ടുണ്ട്. അവർ പലരും പൊതുഗതാഗത സംവിധാനത്തിന്റെ ഭാഗവുമായിട്ടുണ്ട്. ഇപ്പൊ Punalur K S R T C ഡിപ്പോയിൽ അങ്ങനെ ഒരു കാര്യം നടക്കുന്നു എന്ന സന്തോഷകരമായ വാർത്തയാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പ- പകർന്ന് കൊടുക്കാനുള്ളത്. ഏറ്റവും പ്രധാനമായി ആ, വ്യക്തിപരമായി ആലോചിക്കുമ്പോൾ പുതിയൊരു വാഹനം ഓടിക്കാൻ നമുക്ക് കിട്ടുമ്പോൾ അത് ഏത് വാഹനവുമാകട്ടെ വലിയൊരു സന്തോഷവും കൗതുകവും ഉണ്ട്. ഒപ്പം ഒരു പേടിയും ഉണ്ടാകും. ഇത് ഓടിക്കുമ്പോൾ നമുക്ക് നന്ന- നന്നായി ഓടിക്കാൻ കഴിയുമോ, എവിടെയെങ്കിലും പോയി ഒരയുമോ എന്നൊക്കെയുള്ള സംശയങ്ങളും സങ്കോചങ്ങളും ഒക്കെ ഉണ്ടാകും. പക്ഷേ ഇവിടെ ഉഷ എന്നാണ് പേര്. ഉഷ ആദ്യം ഡ്രൈവറായി മാറുകയാണ്. ആ ഡ്രൈവർ ആകുമ്പോൾ ഉഷ ആ സ്റ്റിയറിംഗിൽ പിടിക്കുമ്പോഴുള്ള കോൺഫിഡൻസ്, ഒന്നോ രണ്ടോ ഷോട്ടുകൾ മാത്രമാണ് ഈ സ്റ്റോറിക്ക് വേണ്ടി നമ്മൾ പകർത്തിയത്. ആ കോൺഫിഡൻസ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ കോൺഫിഡൻസ് എവിടെ നിന്നുണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് റോഡ് ഓഫ് റോഡായി തെന്മലയിലൊക്കെ വാഹനം ഓടിച്ച ഒരാളുടെ വാഹനം മറ്റ് വനിതകളെ പരിശീലിപ്പിച്ച മറ്റ് ആളുകളെ പരിശീലിപ്പിച്ച ആളുടെ ഒരു കോൺഫിഡൻസ് ആണ് കാണുള്ളത്. അങ്ങനെ വളരെ കോൺഫിഡൻസോടുകൂടി ആളുകൾ പുറത്ത് കാത്തു നിൽപ്പുണ്ട്. അവർ കൂടി സംവിധാനത്തിന്റെ ഭാഗമായി വന്നാൽ ഉത്തരവാദിത്തത്തോടെ ഒരു കാര്യം ചെയ്യാനുള്ള ആ ഒരു ബോധ്യം അവർക്കുണ്ടാകും എന്ന് തന്നെയാണ് ഉഷ പ-
ശരി, എന്തായാലും ഉഷയ്ക്ക് അല്ലേ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുകയാണ്.